ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വൈകുന്നേരത്തെ വിശേഷങ്ങൾ കാണാമെന്ന് വിചാരിച്ചു, വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ ആദ്യമേ നമ്മൾ ചായയൊക്കെ ഇട്ട് ചായ ചായ ആ ടൈമിൽ ചായ ഇടുന്ന മൂന്നര ആ ടൈമിലായിരുന്നു ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അങ്ങനെ ചായയൊക്കെ ഇട്ട് നമ്മൾ ചായ ഞാൻ തീ ഇട്ടു. പിന്നെ അത് ആറ്റിക്കുകയാണ്. അത് കഴിഞ്ഞ് ഓരോരുത്തർക്കും ചായ കൊടുക്കണം. ഇങ്ങനെ ആറ്റത്തില്ല എല്ലാവരും. ഇത് അമ്മൂമ്മയ്ക്കുള്ള ചായയാണ്. അപ്പം അമ്മയും ദേവനും വേണ്ടി ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ അമ്മൂമ്മയ്ക്ക് ചായയൊക്കെ കൊടുത്തു. ഇനി അമ്മയ്ക്കുള്ള ചായയൊക്കെ എടുത്ത് അമ്മയ്ക്ക് കൊടുക്കുവാണ്. അങ്ങനെ അമ്മയ്ക്കൊക്കെ കൊടുത്തു ചായ. അങ്ങനെ ദേവൻ നീണ്ട ദിവാങ്കോട്ടെ കാലുമേ കാലൊക്കെ വെച്ച് കിടക്കുന്നു. അതിലൊരു ഉമ്മ തരാൻ പറഞ്ഞപ്പോൾ അവന്റെ ഒരു ആശനാണ് ടാറ്റയൊക്കെ തന്നു. ഇനി ഒരു ഉമ്മയൊക്കെ കിട്ടും ഇപ്പം. ഉമ്മയൊക്കെ തന്ന് അങ്ങനെ ദേവനുള്ള ചായ എടുക്കാൻ വേണ്ടി ഞാൻ അവിടെ പോകാൻ പോവാണ്. അങ്ങനെ ദേവനുള്ള ചായയൊക്കെ എടുത്ത് ദേവന് കൊണ്ട് കൊടുക്കാൻ പോവാണ്. ദേവന് കൊണ്ട് കൊടുത്ത് അങ്ങനെ ദേവനാദ്യം പിടിച്ച് ചൂടാണെന്ന് വിചാരിച്ചില്ല, ഇങ്ങനെ പിടിച്ചു. പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ചോണ്ട് ഞാൻ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ അടുക്കളയിലിരുന്ന് ഞാൻ ചായ കുടിക്കുന്നത്. അപ്പം അവിടെ ഇരുന്ന് ഞാൻ ചുമ്മാ ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് ഓരോന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇനി ചായ കുടിച്ചിട്ട് വേണം നമുക്കിനി അടുത്ത പരിപാടിയിലോട്ട് പോകാൻ. ഇനി അപ്പോൾ തൂക്കാമെന്ന് വിചാരിച്ച് തൂക്കുവാണ്. അമ്മ അവിടെ എന്തോ സോപ്പ് എന്തോ എടുത്ത് വെക്കുവാന്ന് തോന്നുന്നു. അവിടെ നമ്മൾ സോപ്പൊക്കെ വെക്കുന്നത്. അങ്ങനെ ഇവന് ദേവനെ വിശ്വസിച്ച് എങ്ങും വെക്കാൻ പറ്റത്തില്ല, എല്ലാം എടുത്ത് കളയും. അങ്ങനെ തൂത്തൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങ് തുണി പറക്കാനൊക്കെ ഇറങ്ങി കേട്ടോ. അങ്ങനെ ദേവൻ നല്ല വെളിയിൽ നിന്ന് കളിക്കുന്നുണ്ട്. ഉണങ്ങിയ തുണിയൊക്കെ എടുത്ത് ഇങ്ങനെ പറക്കി ഇങ്ങിടാമെന്ന് വിചാരിച്ച് അമ്മയും ദേവനും അവിടെ കളിയാണ്. അങ്ങനെ ദേവനെയും കുളിപ്പിച്ചു, ഞാനും കുളിച്ചു. ബാക്കിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്റെ അമ്മ വിളക്ക്, അമ്മ സോറി, ഞാൻ വിളക്ക് വെക്കാൻ പോവാണ്. ഒരുക്കി ഇനി വിളക്ക് ആ ഇതാണ് ഏവന്റെ എന്നുള്ള പരിപാടിയാണിത്. ഇങ്ങനെ എല്ലാം പറക്കി തറയെ വെക്കും, പിന്നെയും ഞാൻ വെക്കും. അവനാണ് ഇങ്ങനെയാണ് വിളക്ക് വെക്കാൻ സമ്മതിക്കത്തില്ല ഇവൻ. അങ്ങനെ ദേവൻ എന്റെ കൂടെ നിൽക്കുകയാണ് വിളക്ക് കത്തിക്കാൻ വേണ്ടി. ഇങ്ങനെ ഞങ്ങൾ കത്തിക്കാൻ തുടങ്ങാൻ പോവാണ്. കത്തിച്ച് അടങ്ങിയിരിക്കത്തില്ല ദേവൻ നല്ല. ഇനിയിപ്പോൾ കത്തിച്ച് കഴിയുമ്പോൾ കെടാൻ കെടുത്താൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ കൈയിട്ട് വീശിക്കൊണ്ടിരിക്കുക. പക്ഷെ കെടത്തില്ല അവൻ. എത്ര വീശിയാലും എത്ര കെടുന്നേ ഇല്ലല്ലോ, ആ അറിയാമല്ലോ എല്ലാവർക്കും. അങ്ങനെ വിളക്കൊക്കെ വെച്ച് അപ്പം ഇനിയും സന്ധ്യാമം ചൊല്ലണം. എല്ലാവരും സന്ധ്യാമൊക്കെ ചൊല്ലുമോ? അപ്പം ഇനി ഞാൻ സന്ധ്യാമം ചൊല്ലണം. ഇനി ഞങ്ങൾ വേറെ വെളിയിൽ ഒരു പോകുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഞങ്ങൾ വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.